LIVE LIFE YouTube ചാനലിലേക്ക് നിങ്ങൾ ഓരോരുത്തരെയും ഹാർദ്രമായി സ്വാഗതം ചെയ്യുന്നു. കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങൾക്ക് ഓരോരുത്തരും സ്നേഹവന്ദനം. ഇന്നൊരു ചെറിയ ചിന്ത നിങ്ങളുമായി പങ്കുവെക്കുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. മറ്റൊന്നുമല്ല, നമുക്കതിനായിട്ട് ചെറിയൊരു വേദഭാഗത്തിലേക്ക് നമുക്ക് കടന്നെല്ലാം ഒന്നാം ചെറിയൊരു ചിന്തയാണ്. നമ്മൾ പലപ്പോഴും പല വായിച്ചു പോയതും നമ്മൾ കേട്ടതും പലരിൽ നിന്നും കേട്ടതുമായ ഒരു ചിന്തയാണ്. അത് ഞാൻ ഒരിക്കൽ കൂടി എന്റെതായ ഹൃദയത്തിൽ തോന്നിയ ഇന്ന് രാവിലെ ആ വചനം ധ്യാനിക്കുമ്പോൾ കിട്ടിയ ആ വചനം നിങ്ങളോട് സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അത് മറ്റൊന്നുമല്ല, ഗലാത്യ ലേഖനം അതിന്റെ നാലാം അധ്യായം അതിന്റെ ഒന്നാമത്തെ വാക്യമാണ്. അവിടെ ഇപ്രകാരം പറയുന്നു: അവകാശി സർവത്തിനും യജമാനനെങ്കിലും ശിശുവായിരിക്കുന്നിടത്തോളം ദാസനേക്കാൾ ഒട്ടും വിശേഷതയുള്ളവനല്ല. വളരെ പ്രശസ്തമായ അല്ലെങ്കിൽ വളരെ അർത്ഥവത്തായിരിക്കുന്ന ഒരു വാക്യമാണ് ഇത്. ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാര്യം, അവകാശി സർവത്തിനും യജമാനനെങ്കിലും ശിശുവായിരിക്കുന്നിടത്തോളം ദാസനേക്കാൾ ഒട്ടും വിശേഷതയുള്ളവനല്ല. നമ്മൾ ഈ ലോകത്തിലേക്ക് നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ ജീവിതവുമായി നമ്മളൊന്ന് അതിനൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ജീവി നമ്മുടെ വീടുകളിലൊക്കെ നമ്മുടെ ആൾക്കാർ നമ്മൾ വീതം വെക്കും. നമ്മുടെ ആൾക്കാര്, നമ്മുടെ മക്കൾ, അച്ഛനമ്മമാര് മക്കൾക്ക് വേണ്ടി തന്നെ സ്ഥലങ്ങളൊക്കെ വീതം വെച്ച് നോക്കും, വസ്തുവൊക്കെ വീതം വെച്ച് കൊടുക്കുന്നതൊക്കെ നമുക്കറിയാം. നമ്മൾ പലപ്പോഴും കണ്ടതും അതിന്റെ പേരിൽ പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ നമ്മൾ കാണുന്നതും കേൾക്കുന്നതൊക്കെയാണ്. പക്ഷെ ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. മക്കൾ, അത് പൗലോസ്, എഴുത്തുകാരനായിരിക്കുന്ന പൗലോസ് അവിടുത്തെ ആ സിറ്റുവേഷൻ, ആ യഹൂദന്മാരുടെ ഒരു കൾച്ചർ അനുസരിച്ചിട്ടുള്ള ചില കാര്യങ്ങളാണ് ഇവിടെ ഉദ്ധരിച്ച് പറഞ്ഞിരിക്കുന്നത്. അതായത് മക്കൾ ചെറുതായിരിക്കുന്ന സമയത്ത് അവർ അവർ വലുതായിരിക്കുമ്പോൾ അപ്പനമ്മമാരുടെ എല്ലാ സ്വത്തുക്കളും മക്കൾക്കുള്ളതാണ്, ആൺമക്കൾക്കുള്ളതാണ് സകല സ്വത്തുക്കളും. അവർക്ക് എഴുതി കൊടുക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നതാണ് അവരുടെ സ്വത്തുക്കളുമൊക്കെ. അങ്ങനെ എഴുതി വെച്ചിരിക്കുന്ന സംഭവം. പക്ഷെ അവർ പ്രായപൂർത്തിയായി അവർക്കൊരു മെച്യൂരിറ്റി വരുന്നത് വരെ ഒരിക്കലും അവർക്ക് എന്ത് കിട്ടത്തില്ല, ഈ ഒരു കാര്യം അവർക്ക് കിട്ടത്തില്ല. അവരുടെ സ്വത്തിന് അവകാശിയാകുന്ന, അവരെ നോക്കുവാൻ ഏൽപ്പിച്ചിരിക്കുന്ന ആ ദാസന്മാർക്കോ അല്ലെങ്കിൽ അവരെ നോക്കുവാൻ ഏൽപ്പിച്ചിരിക്കുന്ന ആൾക്കാർക്കാണ് ഇതിനേക്കാളും കൂടുതൽ അവകാശം എന്നാണ് ഇവിടെ ആ പൗലോസ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇവിടെ മൂന്ന് കാര്യങ്ങൾ, ഇതിനെക്കുറിച്ച് മൂന്ന് കാര്യങ്ങളാണ് എനിക്ക് നിങ്ങളോട് പറയാനിരിക്കുന്നത്. ഒന്നാമത്തെ കാര്യം ഒന്നാമത്തെ കാര്യം നാം വിശ്വാസത്തിൽ ഗ്രോത്ത് വരണം. നമുക്ക് വിശ്വാസത്തിൽ ഉയർച്ചയുള്ളവരാകണം. നമ്മുടെ ബിലീഫ്സ്, നമ്മുടെ വിശ്വാസം എത്രയും ഉന്നതങ്ങളിലേക്ക് കൊണ്ടുപോകാൻ നമ്മൾ തയ്യാറാകണം. നമ്മൾ ഇപ്പോഴും ആയിരിക്കുന്നത് നമ്മുടേതായ ചിന്താഗതികൾ അല്ലെങ്കിൽ നമ്മുടേതായ എപ്പോ എവിടെ ആയിരിക്കുന്നു, എവിടെയാണ് നമ്മൾ പഠിച്ചു തുടങ്ങിയിരിക്കുന്നത്, അവിടെ തന്നെ നിന്നുകൊണ്ട് നിലനിൽക്കുന്നവരായിട്ടാണ് പലപ്പോഴും നമ്മൾ രക്ഷിക്കപ്പെട്ട സമയങ്ങളിൽ നമ്മൾ വളരെ തീക്ഷ്ണതയോടുകൂടെ ദൈവത്തിനുവേണ്ടി ആരാധന, ദൈവത്തിനുവേണ്ടി പല കാര്യങ്ങളും ചെയ്യണം എന്നൊക്കെ ചിന്തിച്ചിരുന്നൊരു സമയം ഉണ്ടായിരുന്നു. പക്ഷെ അതിൽ നിന്നും അപ്പുറമായിട്ട് ഇന്ന് അതേ രീതിയിലേക്ക് ചിന്തിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ നമ്മളിൽ ഇല്ല. പക്ഷെ മറിച്ച് ആ ഞാൻ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നുണ്ട്, ആ ഒരു കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ പലപ്പോഴും ഫോക്കസ് ചെയ്യുന്നത്. നമ്മുടെ ബിലീഫ്സിനെ വളർത്തുക, ഞാൻ രക്ഷിക്കപ്പെട്ടു, സ്നാനപ്പെട്ടു, അതുകൊണ്ട് ഞാൻ സ്വർഗത്തിലേക്ക് പോകും എന്നുള്ള ചിന്ത കൊണ്ട് മാത്രം ജീവിക്കുന്ന ഒത്തിരി ഒത്തിരി ആളുകളെ നമുക്ക് ഇന്ന് കാണുവാൻ സാധിക്കും. നമ്മൾ അതല്ല ഇവിടെ പൗലോസ് പറഞ്ഞിരിക്കുന്ന ഒരു കാരണം, ശിശു ആയിരിക്കുന്നിടത്തോളം കാലം നമ്മൾ ഒരിക്കലും അവകാശികളായി തീരുന്നില്ല. എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും മകൻ തന്നെയാണ് ഞാൻ. പക്ഷെ ആ ഞാൻ എപ്പോഴും ഒരു വയസ്സ് വ്യക്തിയായി തന്നെ ഇരിക്കാനല്ല എൻ്റെ അച്ഛനും അമ്മയും ആഗ്രഹിക്കുന്നത്. ഞാൻ വളർന്ന് ഞാൻ എൻ്റെ മെച്യൂരിറ്റിയായി അവരെ നോക്കുന്ന കാര്യത്തിലേക്ക് അവർ അവരെ നോക്കണം. അതുപോലെ തന്നെ ആ മറ്റുള്ള കാര്യങ്ങളിലും നമ്മൾ നമ്മൾ ശ്രദ്ധ ചെലുത്തി ഞാനൊരു പക്വത, എനിക്കൊരു കുടുംബം നോക്കാൻ തയ്യാറാകും എന്നുള്ള രീതിയിലേക്ക് വരുമ്പോഴാണ് പലപ്പോഴും നമുക്ക് വീതം വെച്ചൊക്കെ തരുന്നത്. അതുപോലെ തന്നെയാണ് ദൈവിക കാര്യത്തിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ കർത്താവായ ദൈവം യേശു ക്രിസ്തു ഇപ്രകാരം പൗലോസിലൂടെ ഇപ്രകാരം പറയുന്ന ഒരു കാര്യമാണ്, അവകാശി സർവത്തിനും യജമാനനെങ്കിലും ശിശുവായിരിക്കുന്നിടത്തോളം കാലം ദാസനേക്കാൾ ഉന്നതനുള്ളതല്ല. അതായത് ദൈവം എന്നെ ആഗ്രഹിച്ചിരിക്കുന്ന, അല്ലെങ്കിൽ ദൈവം എന്നെ തിരഞ്ഞെടുത്തു, പക്ഷെ ഒരു വ്യക്തിയിലൂടെ ആയിരിക്കാം അത് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ആ പക്ഷെ എനിക്ക് കിട്ടാനുള്ള ദൈവിക ആ നന്മകൾ ഞാൻ ആർജിച്ചെടുക്കണം എന്നുള്ളത് ഞാൻ ഉയരുക തന്നെ, എൻ്റെ വിശ്വാസത്തിൽ ഉയരുക തന്നെ ചെയ്യേണ്ടതുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ, നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ വിശ്വാസത്തിൽ ഏത് നിലയിലാണോ ആ നിലയിൽ നിലകൊള്ളാതെ വചനം വായിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷെ അതിനും അപ്പുറമായിട്ട് വചനത്തിന്റെ ആഴങ്ങളെ തിരഞ്ഞെടുക്കുവാനോ വചനത്തിന്റെ ആ പല കാര്യങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലുവാനോ നമ്മൾ തയ്യാറാകാതെ പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്നത്, ആ ഓക്കെ ഞാൻ രക്ഷിക്കപ്പെട്ടു, സ്നാനപ്പെട്ടു, എൻ്റെ ജീവിതത്തിൽ ഞാൻ സ്വർഗത്തിലേക്ക് എടുക്കപ്പെടും എന്നുള്ള ചിന്താഗതിയോടുകൂടെ പലപ്പോഴും നമ്മളായിരിക്കുന്നു. അതിൽ നിന്ന് മാറി ചിന്തിക്കാനുള്ള സമയം ആസന്നമായി. ഇവിടെ പൗലോസ് പറഞ്ഞിരിക്കുന്നതിന്റെ മറ്റൊരു കാര്യം, അതിന്റെ ഈ നാലാം അധ്യായത്തിന്റെ താഴോട്ടുള്ള വാക്യം മൂന്നാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ ഇവിടെ പറയുന്നത്, അതുപോലെ നാം ശിശുക്കളായിരുന്നപ്പോൾ ലോകത്തിന്റെ ആദ്യ പാഠങ്ങളിൽ കീ ആദ്യ പാഠങ്ങളിൽ കീഴ് അടിമപ്പെട്ടിരുന്നു. അതായത് നമ്മൾ ഈ ലോകത്തിൽ ഇരിപ്പോ ഈ ഈ നമ്മളിപ്പോ ആയിരിക്കുന്നത് ശിശുവായിരിക്കുന്ന ഒരു ഒരു റലത്തിലാണ്. ഈ ശിശുവായിരിക്കുന്ന റലത്തിൽ നമ്മൾ ആയിരിക്കുന്ന സമയത്ത് രണ്ടാമത്തെ കാര്യമാണ് ഞാൻ പറയുന്നത്, ശിശുവായിരിക്കുന്ന ഈ റലം, നമ്മുടെ ജീവിതത്തിൽ ശിശുവായിരിക്കുന്ന ഈ റലം, നമ്മൾ പലപ്പോഴും ഈ ലോകത്തിന്റെ പാഠങ്ങളിൽ കീഴ്പ്പെട്ടിരിക്കുന്നവരാണ്. അത് നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മളൊന്ന് തുലനം ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റുന്ന ഒരു കാര്യമാണ്. പലപ്പോഴും ഈ ലോകത്തിന്റെ ചിന്തകളാണ് പലപ്പോഴും നമുക്കുള്ളത്. ഈ ലോകത്തിന് വേണ്ടിയിട്ടുള്ള പല കാര്യങ്ങൾ സ്വരുക്കൂട്ടി വെക്കുന്നു. ഈ ലോകത്തിൽ പ്രാപ്തിയുള്ളവരാകണം, ഈ ലോകത്തിൽ മറ്റു ദൂരത്തേക്കുള്ള ദീർഘവീക്ഷണം, ഈ ലോകത്തിൽ എനിക്ക് നല്ലൊരു വീട് ഉയർത്തിപ്പെടുത്തണം, എനിക്ക് ഈ ലോകത്തിൽ നല്ല നല്ല പൊസിഷനിലെത്തണം, പണം സമ്പാദിക്കണം, ഇങ്ങനെ പല പല കാര്യങ്ങളിലൂടെ നമ്മുടെ മൈൻഡ് ഫോക്കസ് ചെയ്തിട്ട് ഈ ശിശുവായിരിക്കുമ്പോൾ നമ്മൾ പലപ്പോഴും ഈ ലോകത്തിന്റെ കാര്യങ്ങൾ മാത്രമാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഉയരങ്ങളിലേക്ക് നമ്മൾ കൂടുതലായിട്ട് ബിലീഫ്സിലേക്ക് കടന്നു വരുമ്പോൾ, ദൈവമായി കൂടുതൽ അടുത്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഈ ചിന്തകൾ മാറി ദൈവത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യുവാൻ, ദൈവത്തിന് വേണ്ടി എന്തെങ്കിലും പ്രയോജനമുള്ളവനായി തീരുവാൻ, ദൈവത്തിന് വേണ്ടി നിലകൊള്ളുന്നവനായി തീരുവാൻ നമ്മൾ നമ്മളെ തന്നെ പ്രാപ്തരാക്കും. നമ്മൾ വിശ്വാസത്തിൽ വളരുന്നുണ്ടെങ്കിൽ മാത്രം.
അതാണ് ഇവിടെ ആ വളർന്നെങ്കിൽ മാത്രമേ നമുക്ക് നമുക്ക് അവകാശികളായി തീരത്തുള്ളൂ. നമ്മൾ എന്തിന്റെ അവകാശികളാണ്? നമ്മൾ പത്രോസിന്റെ ലേഖനത്തിൽ വായിക്കുന്ന ഒരു കാര്യമുണ്ട്, അവിടെ പറയുന്ന ഒരു കാര്യമുണ്ട്, നമ്മൾ രാജകീയ പുരോഹിത വർഗമാണ്, സകലത്തിന്റെ ഉടമസ്ഥരാണ്, ദൈവം നമ്മളെ തിരഞ്ഞെടുത്തിരിക്കുന്നവരാണ്. എന്തിനാണ് നമ്മളെ തിരഞ്ഞെടുക്കുന്നത്? ഈ കാര്യങ്ങളെ, അതായത് നമ്മൾക്ക് നമ്മൾ അവകാശികളാണ്, സ്വർഗത്തിന്റെ അവകാശികളാണ്. ആ സ്വർഗത്തിന്റെ നന്മകളെ നമുക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ശിശുവായിരിക്കുന്നിടത്തോളം കാലം നമുക്ക് പറ്റത്തില്ല. നമ്മൾ ഉയരുക തന്നെ ചെയ്യണം, നമ്മൾ വളരുക തന്നെ ചെയ്യണം. ദൈവവുമായി കൂടുതൽ അടുത്ത് ജീവിച്ചെങ്കിൽ മാത്രമേ നമുക്ക് അപ്രകാരമുള്ളൊരു വളർച്ച അല്ലെങ്കിൽ അപ്രകാരമുള്ളൊരു നേട്ടം നമുക്ക് കൈവരിക്കുവാൻ സാധിക്കുകയുള്ളൂ. അടുത്തൊരു കാര്യം കൂടെ ഞാൻ പറഞ്ഞിട്ട് വേഗം അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. അഞ്ചാമത്തെ വാക്യം, അതേ അദ്ദേഹത്തിന് അഞ്ചാമത്തെ വാക്യത്തിൽ പറയുന്നു, അവൻ ന്യായപ്രമാണത്തിന് കീഴിലുള്ളവരെ വിലക്ക് വാങ്ങിയിട്ട് നാം പുത്രത്വം പ്രാപിക്കേണ്ടതിന് തന്നെ. ഇവിടെയാണ് സകലത്തിന്റെയും ആഴം ഉൾക്കൊണ്ടിരിക്കുന്നത്. അതായത് നമ്മള് ശിശുവായിരിക്കുന്നിടത്തോളം കാലം യജമാനൻ അല്ലെങ്കിൽ യജമാനൻ ആ യജമാനനാകുവാൻ നമ്മൾ നമ്മൾ പ്രാപ്തരല്ല, നമ്മൾ ദാസന്മാർക്ക് കീഴ്പ്പെട്ടിരിക്കുന്നവരാണ്. അതുപോലെ നമ്മൾ ശിശുവായിരിക്കുമ്പോൾ ഈ ലോകത്തിലുള്ളതിൽ പലതിലും അടിമപ്പെട്ടിരുന്നു, ഈ ലോകത്തിന്റെ പലതിലും നമ്മൾ അടിമപ്പെട്ടിരിക്കുന്നു. എക്സാമ്പിൾ നമ്മളൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ശിശുവായിരിക്കുന്ന സമയത്ത് നമ്മൾ മാതാപിതാക്കൾക്ക് കീഴ്പ്പെട്ട് ജീവിക്കേണ്ടവരാണ്. മാതാപിതാക്കൾക്ക് മാത്രമല്ല മറ്റുള്ള സമൂഹത്തിലുള്ള പല കാര്യങ്ങൾക്കും അടിമപ്പെട്ട് പേടിച്ച് ജീവിക്കുന്നവരായിരുന്നു. പക്ഷെ നമ്മളൊരു ഗ്രോത്ത് ആയി കഴിയുമ്പോൾ നമുക്ക് പല കാര്യങ്ങൾക്കും സ്വന്തമായിട്ട് തീരുമാനമെടുക്കുവാൻ നമ്മൾ പ്രാപ്തരായി, സ്വന്തമായിട്ട് പല കാര്യങ്ങളും ചെയ്യാൻ പ്രാപ്തരായി, പല പേടികൾ നമ്മളിൽ നിന്ന് മാറിപ്പോയി, പല പല പേടികൾ മാറി, പുതിയ പേടികൾ വരുന്നുണ്ട്, പക്ഷെ പല പല പേടികളും നമ്മളിൽ നിന്ന് മാറിപ്പോയി. അതാണ് വളർച്ച എന്ന് പറയുന്നത്. നമ്മൾ പേടികൾ മാത്രമല്ല, എങ്ങനെ ജീവിക്കണം, ഏത് തരത്തിൽ എങ്ങനെയൊക്കെ നമ്മൾ പോകണം എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പ്രാപ്തി പ്രാപിക്കും. നമ്മൾ ഒരു ഒരാളെ വളർത്താൻ, ഒരു കുഞ്ഞുങ്ങളെ വളർത്താനൊക്കെ നമ്മൾ പ്രാപ്തി പ്രാപിച്ച് നമ്മൾ വരുന്ന ഒരു കാര്യം പറയും. അപ്പം ആ രണ്ട് കാര്യങ്ങൾ മാറ്റി ഇപ്പം അടുത്തൊരു കാര്യത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ അവർ പറയുന്നു, അവൻ ന്യായപ്രമാണത്തിൽ കീഴിലുള്ള വിലക്ക് വാങ്ങിയിട്ട് നാം പുത്രത്വം പ്രാപിക്കേണ്ടതിന് തന്നെ. അപ്പം കർത്താവായ യേശു ക്രിസ്തു നമുക്ക് പുത്രത്വം തന്നിരിക്കുന്നു. എന്തിന്റെ പുത്രത്വമാണ്? ദൈവത്തിന്റെ സകല അധികാരം തരാനുള്ള, അല്ലെ വാഗ്ദത്തം ലഭിച്ചിരിക്കുന്ന അല്ലെ സകല അധികാരങ്ങൾക്ക് യജമാനനാകുവാൻ. പുത്രൻ എന്ന് പറയുന്നത് സകലത്തിന്റെ യജമാനനാണ്. അത് യഥാർത്ഥമായിട്ട് യഹൂദന്മാരുടെ കൾച്ചർ അനുസരിച്ച് പുത്രന്മാർക്കാണ് എന്ത് അവരുടെ ആ സ്വത്തുക്കളൊക്കെ ദാനം ചെയ്ത് നൽകുന്നത്. സ്ത്രീകൾക്ക് ഇല്ല എന്നുള്ളതല്ല ഞാൻ പറയുന്നതിന്റെ അർത്ഥം. ഞാ ഞാനും നിങ്ങളും ഏതൊരു വ്യക്തിയായാലും നമ്മൾ ജെൻഡർ ബേസ്ഡ് അല്ല ദൈവം തരുന്നത്. തന്റെ മകളോ മകനോ ആരായിരുന്നാലും മക്കൾക്കുള്ളത് ദൈവം ദാനമായി നൽകി. ഇതിപ്പോ നമ്മുടെ കേരള ഇന്ത്യൻ കൾച്ചർ ആയാലും ശരി, നമുക്കുള്ള എന്റെ മകളായാലും ശരി, നിങ്ങൾ അച്ഛനമ്മമാര് മക്കൾക്ക് വേണ്ടി തുല്യമായി വീതിച്ച് എല്ലാ സകല കാര്യങ്ങളും നൽകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതുപോലെ നാം പുത്രത്വം പ്രാപിച്ചിരിക്കുന്നത് ദൈവത്തിന്റെ പുത്രത്വമാണ്. അത് പ്രാപിച്ചത് ചുമ്മാ നമുക്ക് കിട്ടിയതല്ല, കർത്താവായ യേശുക്രിസ്തുവിന്റെ രക്തത്തിലൂടെയാണ് നമുക്ക് ആ പുത്രത്വം നമുക്ക് ലഭിച്ചത്. ആ പുത്രത്വം നമ്മുടെ ജീവിതത്തിലേക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ അത് ലഭിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ശിശുവായിരുന്നിട്ട് കാര്യമില്ല. ശിശുവിൽ നിന്ന് മാറി നമ്മൾ പുത്രത്വമാകുമ്പോൾ, അതായത് ദൈവത്തിന്റെ പുത്രനായിട്ട് നമ്മൾ ഗ്രോത്ത് വന്നെങ്കിൽ മാത്രമേ ആ നേട്ടം നമുക്ക് കൈവരിക്കത്തുള്ളൂ. സ്വർഗത്തിന്റെ സകല അധികാരവും ആ, കൈക്കലുള്ള കർത്താവ് യേശു ക്രിസ്തു തന്റെ രക്തം ചൊരിഞ്ഞിട്ട് നമ്മോട് പറയുകയാണ്, നിങ്ങൾ ഓരോരുത്തരും ഞാൻ എന്റെ പുത്രനാക്കി തീർത്തിരിക്കുന്നു. കർത്താവ് യേശു ക്രിസ്തുവിന്റെ പുത്രന്മാരാക്കി തീർത്തിരിക്കുന്നു. ആ തീ- തീർത്തിരിക്കുന്ന പുത്രന്മാര് എന്ന് പറയുന്നത് നമ്മൾ ശിശുവായിരിക്കുന്ന, അല്ലെങ്കിൽ നമ്മൾ ആദ്യ പാഠങ്ങളിൽ ശിശുവായിരിക്കുവാൻ വേണ്ടി മാത്രമല്ല, അത് അവകാശമാക്കണമെന്നുണ്ടെങ്കിൽ പല കടമ്പകൾ കടന്ന്, പല ഏജുകൾ കടന്ന്, പല സ്റ്റേജുകൾ കടന്ന് നമ്മളൊരു പക്വത പ്രാപിക്കണം. ആത്മീക വളർച്ച നമ്മുടെ ജീവിതത്തിലേക്ക്, ആത്മീക പക്വതയിൽ നമ്മൾ ഉന്നതമുള്ളവരായിരിക്കണം. അതിനുവേണ്ടിയാണ് ദൈവം നമ്മളെ ഓരോരുത്തരെയും വിളിച്ചിരിക്കുന്നത്. അതന്നെയാണ് ഇന്നത്തെ മൂന്ന് കാര്യങ്ങൾ എനിക്ക് പറയാനുള്ളത്. ഒന്ന്, നമ്മൾ ശിശുവായിരിക്കുന്നിടത്തോളം കാലം നമ്മൾ അവകാശികളല്ല, നമ്മൾ ഉയരണം. സ്വർഗത്തിന് അവകാശികളായി തീരുവാൻ, ദൈവത്തിന്റെ സ്വർഗീയ അവകാശങ്ങൾ നമ്മൾ നേടിയെടുക്കുവാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു സ്വ- സ്നാ- രക്ഷിക്കപ്പെട്ട സ്നാനം കൊണ്ടത് മാ- സ്നാനപ്പെട്ടത് കൊണ്ട് മാത്രം നമ്മൾ ഒരിക്കലും സ്വർഗത്തിന് അവകാശം ആകുന്നില്ല. മറിച്ച് സകലതിനെയും, ഈ ലോകത്തിലുള്ള സകല ആദ്യ പാപങ്ങളെയും വിട്ടുകൊണ്ട്, അല്ലെങ്കിൽ ന്യായപ്രമാണത്തിന് കീഴിലുള്ള സകല കാര്യങ്ങളും മായ്ച്ചു വെച്ചുകൊണ്ട് പുത്രത്വം നൽകിയിരിക്കുന്ന ക്രിസ്തുവിനോട് കൂടെ തലയോളം വളരുവാൻ നമ്മൾ തയ്യാറാകുക. അങ്ങനെ തയ്യാറായി കഴിയുമ്പോൾ ദൈവം തീർച്ചയായും നമുക്ക് ഓരോരുത്തർക്കും തന്റെ അവകാശം നമുക്ക് തരുവാനിടയായി തീരും. നമുക്ക് വേണ്ടിയിട്ട് ദൈവം മാറ്റിവെച്ചിരിക്കുന്ന സ്വർഗത്തിലെ മനോഹരമായിട്ടുള്ള സൃഷ്ടികൾ നമുക്ക് ലഭിക്കുവാനിടയായി. ആ സൃഷ്ടികൾക്ക് ഓഹരിക്കാരാകുവാൻ ഞാനും നിങ്ങളും ഓരോരുത്തരും ആത്മീകമായി വളരുവാൻ തന്നെ തുനിയണം. അപ്രകാരം വളർന്നെങ്കിൽ മാത്രമേ നമുക്ക് ദൈവമായിട്ട് കൂടുതൽ, അല്ലെങ്കിൽ അപ്രകാരം വളർന്നെങ്കിൽ മാത്രമേ സ്വർഗീയ നന്മകൾ നമ്മുടെ ജീവിതത്തിലേക്ക് ലഭിക്കുകയുള്ളൂ. ശിശുവായിരിക്കുന്നിടത്തോളം കാലം ഒരിക്കലും അവകാശം പ്രാപിക്കുകയില്ല. ഞാനും നിങ്ങളും ഇത് മനസ്സിൽ വെച്ചുകൊണ്ട് ദിനം പ്രതി ദൈവത്തോട് കൂടുതലെടുത്ത് വചനവായനയും പ്രാർത്ഥനയും, പ്രാർത്ഥന ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ്. ദൈവമായിട്ട് കൂടുതൽ അടുക്കുവാൻ പ്രാർത്ഥന ഏറ്റവും ഇമ്പോർട്ടന്റ്. അതുപോലെ തന്നെ വചനം വായിച്ച് ദൈവം നമ്മോട് എന്താണ് സംസാരിക്കുന്നത്, വചനത്തിലൂടെ എന്താണ് ദൈവം സംസാരിക്കുന്നതെന്ന് ദിനം പ്രതി നോക്കിക്കൊണ്ട് ദൈവത്തിന്റെ അടുക്കലേക്ക് നമ്മൾ ചെല്ലുക. തീർച്ചയായും നിങ്ങളും ഓഹരിക്കാരാകുവാൻ ഇടയായിത്തീരും. ആ ഓഹരി നിങ്ങൾക്കും ലഭിക്കുവാൻ പ്രാർത്ഥനയോടുകൂടെ നിർത്തുന്നു. ദൈവം നിങ്ങൾ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.